നമസ്കാരം. നമ്മളുടെ തിരുശവപേരൂരുണ്ടല്ലോ, തിരുശവപേരൂര്, അവർ ഡൽഹിക്ക് ഒരു മക്കുണനെ പറഞ്ഞയച്ചാൽ, ഒരു മക്കുണൻ. അവ ഇപ്പൊ എവിടെയാ? അവനിപ്പോ എവിടെയാ? ചത്തോ അവൻ? അവൻ ചത്തോ? അതോ അവൻ്റെ മറ്റേ മഞ്ഞ സാരിയിൽ സുന്ദരിയായിട്ടുള്ള, ചുവന്ന സാരിയിൽ സുന്ദരിയായിട്ടുള്ള അവളാരുണ്ടല്ലോ, അവിടെ കയറി ഒളിച്ചിരിക്കുകയാണ് അവൻ. കാണാനില്ലല്ലോ അവനെ, കാണാനില്ലല്ലോ അവനെ. ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപൻ ചോദിക്കുകയാണ്, ഇവിടുന്ന് ഒരു നടനെ പറഞ്ഞയച്ചല്ലോ ഡൽഹിക്ക്, അവനെ കാണാനില്ലല്ലോ എന്ന്. ഈ തിരുശവ പേരൂര് ഇതുകൊണ്ടൊന്നും ആയില്ല, ഇനിയും അനുഭവിക്കണം, ഇനിയും അനുഭവിക്കണം, അവനെ തന്നെ ജയിപ്പിക്കണം, അവനെ തന്നെ ജയിപ്പിക്കണം. തിരുശവപേരൂർ കേട്ടിട്ടുണ്ടോ? തിരുശവപേരൂർ. അതന്നെ പണ്ടിതിൻ്റെ പേര് ത്രിശിവപേരൂർ എന്നായിരുന്നു. ചിലർ ത്രിശിവപേരൂർ എന്ന് പറയും. കാരണം മൂന്ന് ശിവന്മാരവിടെ. ഒന്ന് വടക്കേ ബസ് സ്റ്റാൻഡിൽ ശക്തൻ തമ്പുരാൻ്റെ അവിടെ, പിന്നെ ഒന്ന് ശക്തൻ തമ്പുരാൻ പാലസിനോട് ചേർന്നിട്ട് വടക്ക് ഭാഗത്ത്, പിന്നെ ഒന്ന് വടക്കുന്നാഥൻ. അങ്ങനെ ത്രിശിവപേരൂർ എന്ന് പറയും. പിന്നെ തിരുശിവപേരൂർ എന്നുള്ള അർത്ഥത്തിൽ അവിടെ ദൈവങ്ങളുടെ മുമ്പിലെ തിരുവെന്ന് ചേർക്കുമല്ലോ. അപ്പോൾ തൃശിവപേരൂർ എന്നും ത്രിശിവപേരൂർ എന്നും പറയും. അതിൻ്റെ പേര് മാറ്റിയപ്പോ ത്രിശവപേരൂർ എന്നാക്കി. അതാ പറ്റിയ പേര്, ശവപേരൂര്. ഇവിടുത്തെ ഒരു മക്കുണൻ, അതിനപ്പുറമുള്ള ഭാഷ പറഞ്ഞാൽ പിന്നെ പറയൂ, ഏയ് സ്വാമി ഇങ്ങനെ പറയാൻ പാടില്ല എന്ന്. തന്തയ്ക്കും തള്ളയ്ക്കും വെച്ചിട്ടാ വിളിക്കേണ്ടത് അവനെ. അവൻ എവിടെയാ? അവൻ ഏത് കാക്കൂട്ടിൽ പോയിട്ടാ ഒളിച്ചിരിക്കണേ ഇപ്പോ? ഒരു സാധാരണക്കാരൻ, ഞാനൊക്കെ ഒരു സാധാരണക്കാരനാണ്. നമുക്ക് ചെറിയൊരു വിഷമം ഉണ്ടാവും, നമ്മളത് വിളിച്ചു പറയും. പക്ഷെ ഇവിടെ ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപൻ യുഹാനോൻ മാർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത അദ്ദേഹം തന്നെ മൂക്കത്ത് പേരിൽ വെച്ച് പറഞ്ഞിരിക്കുകയാണ്. അവരൊക്കെ പറയുന്നതിന് വലിയ വിലയുണ്ട്. എവിടെയാ ഇയാള്? കാണാനില്ലല്ലോ എന്ന്.
പത്രത്തിൽ കൊടുത്താൽ മതി. ബഹുമാനപ്പെട്ട എന്താണ് അദ്ദേഹത്തെ വിളിക്കുക എന്നറിയില്ല, ബഹുമാനപ്പെട്ട ഫാദറെന്ന് വിളിക്കാം. ഇനിയിപ്പോ പത്രത്തിൽ കൊടുക്കാം, ഞങ്ങളുടെ MP-യെ കാണാനില്ല, ഞങ്ങളുടെ MP-യെ കാണാനില്ല, അവന് പത്രത്തിൽ കൊടുക്കുക. ഏതായാലും ഇവിടെ ഇവനെ തന്നെ വീണ്ടും ജയിപ്പിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. കഴിഞ്ഞ പ്രാവശ്യം കരുണാകരൻ്റെ മോൻ അതിയോഗ്യനായിട്ടുള്ളൊരു കാൻഡിഡേറ്റാണ്. അങ്ങനെ കോൺഗ്രസ് ആണോ കോൺഗ്രസ് എ ആണോ കോൺഗ്രസ് ബി ആണോ അല്ലെങ്കിൽ LDF UDF ഒന്നും അറിയേണ്ട ആവശ്യമില്ല. വായ തുറന്ന് സംസാരിക്കാൻ അറിയാം. ഡൽഹിയിൽ പോയി കഴിഞ്ഞാൽ അവിടെ മോഡിക്കാണെങ്കിലും അവിടെയുള്ള ആ പാർലമെന്റ് മെമ്പർമാരെല്ലാവർക്കും അറിയാം അത് കരുണാകരൻ്റെ മകനാണ്. നല്ല റെപ്യൂട്ടേഷനുള്ളൊരു വ്യക്തിയാണ്. ഇപ്പൊ രാഷ്ട്രീയത്തിന് തറവാടിത്തമുണ്ട്, വിവരമുണ്ട്. പിന്നെ ഉണ്ടായിരുന്നത് സുനിൽകുമാറാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ എന്തെങ്കിലുമൊക്കെ വിശേഷം ചേർത്ത് പറയുന്നതിന് അർത്ഥമില്ല. കാരണം അത് തൃശ്ശൂരിൻ്റെ അരുമയാണ്. കമ്മ്യൂണിസ്റ്റുകാരനോ കോൺഗ്രസ്സുകാരനോ എന്നുള്ളതല്ല, ഏതൊരാൾക്കും അവിടെ ചെന്ന് ഡാ സുനിൽകുമാർ എൻ്റെ കാര്യം ശരിയായില്ലല്ലോടാ എന്ന് പറയാൻ ഏത് അമ്മയ്ക്കും ഏത് പെങ്ങൾക്കും കഴിയുന്ന ഒരാളെ തോൽപ്പിച്ച് വിട്ടില്ലേ? ഇനി അവർക്ക് ഈ സാംസ്കാരിക തലസ്ഥാനം സാംസ്കാരിക കൊലസ്ഥാനമാണത്. തിരുശവപേരൂരാണ്. തിരുശവപേരൂര്, തിരുശവപേരൂര്, ശിവപേരൂരല്ല, ശവപേരൂര്. വന്നതിന് ശേഷം അവൻ എന്തെല്ലാം മലമ്പ അവിടെ തൃശ്ശൂർ പൂരം മുടക്കിയില്ലേ, അതിനപ്പുറം എന്താ വേണ്ടത്? തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ അതൊരു നാടൻ ഉത്സവമല്ല. അത് മൊത്തം തൃശ്ശൂർക്കാരുടെ ഹൃദയത്തോട് അരിഞ്ഞു ചേർന്ന് കിടക്കുന്നൊരു മഹോത്സവമാണത്. അത് ഹിന്ദുക്കളുടെ ഉത്സവമല്ല, അത് ക്രിസ്ത്യാനികളുടെ ഉത്സവമല്ല, മുസ്ലിങ്ങളുടെ ഉത്സവമല്ല. ഒരിക്കൽ ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ മറ്റേ എന്തായാലും പറയുക മറ്റേ ഈ തൃശ്ശൂർ പൂരം നടക്കുമ്പോൾ അവിടെ ഞങ്ങളൊക്കെ എന്താ ചെയ്യുക, ഇങ്ങനെ ചുറ്റി കറങ്ങിക്കൊണ്ടിരിക്കും. കയ്യിൽ പോലെ 10ഓ 50ഓ 60 രൂപയുണ്ടാവും. ഇടയ്ക്ക് സോഡ കുടിക്കും, ഇടയ്ക്ക് കപ്പണ്ടി വാങ്ങി, ഇടയ്ക്ക് സോഡ വാങ്ങി, ഇടയ്ക്ക് കപ്പണ്ടി വാങ്ങി. ഇങ്ങനെ വീട്ടിലെത്തുമ്പോഴേക്കും വല്ല പിച്ചക്കാർ വല്ല പോലെ ശരീരം മുഴുവൻ പൊടിയിക്കുകയാണ്. അങ്ങനെ പോകുമ്പോണ്ട് രണ്ട് പേര് തലയിൽ കെട്ടുമായിട്ട് പോകുന്നു. എനിക്ക് മനസ്സിലായി, ഒന്ന് ജോസ് പ്രകാശ്, ഒപ്പം മധു, സിനിമാടൻ മധു. വളരെ വർഷങ്ങൾക്ക് മുമ്പാണ് കേട്ടോ, ഇപ്പോഴല്ല. അപ്പം അതുകൊണ്ട് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകളെ കാണലോ തെക്കോട്ടിറക്കം കാണലോ അല്ല, അന്നത്തെ ദിവസം തൃശ്ശൂരിനെ കാണലാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാംസ്കാരിക തലസ്ഥാനം എന്ന പേര് വന്നിട്ടുള്ളത്. ആ സ്ഥാനത്തിനെ അലമ്പാക്കിയില്ല ഈ തെണ്ടി വന്നിട്ട്.
തൃശ്ശൂരുകാർ ഡൽഹിക്ക് അയച്ച ഒരു നടൻ, അയാളൊരിക്കൽ പോലും പ്രതിനിധി എന്ന് ഇനി പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ ഭദ്രാസനാധിപൻ പറഞ്ഞത് ഒരു നടൻ എന്ന് പറഞ്ഞത്. പിന്നെ നാണവുമാനമുണ്ടോ? ഒരു നടൻ എന്ന് മാത്രമാണ് പറഞ്ഞത്. ആ നടനെ കാണാനില്ല, ഇനിയിപ്പോ പോലീസിൽ അറിയിക്കണോ എന്ന ആശങ്കയുണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ് ഈ ചെമ്പുകോഴിയെക്കുറിച്ച് മിലിത്തിയോസ് മെത്രോപ്പൊലിത്ത അവർകൾ. നല്ല അഡ്രസ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നപ്പോൾ ഫേസ്ബുക്ക് കുറിപ്പിൽ അദ്ദേഹം എഴുതിയിട്ടുള്ള ഇങ്ങനെയാണ് എഴുതിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളുടെ പറയുകയാണെങ്കിൽ, ഞങ്ങള് തൃശ്ശൂരുകാരെന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്, ഞാൻ മാറ്റുകയാണ്, ഞങ്ങള് തിരുശവപേരൂരുകാർ തെരഞ്ഞെടുപ്പിൽ ഡൽഹിക്ക് അയച്ച ഒരുത്തനുണ്ടല്ലോ, ഒരു നടനെ കാണാനില്ല, പോലീസിൽ അറിയിക്കണമെന്നാണ് ആശങ്ക എന്നാണ് പരിഹാസ രൂപേണ യൂഹനാൻ മാർ മിലിത്തിയോസ് ഫേസ്ബുക്കിൽ കുറിച്ചത്. കന്യാസ്ത്രീകൾ ഇപ്പം ഛത്തീസ്ഗഡിൽ, അതിനുശേഷം ഒഡീഷയിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല, കന്യാസ്ത്രീകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ, അതുപോലെ ഒഡീഷയിൽ കന്യാസ്ത്രീകൾക്കും വൈദികർക്കും നേരെ നടന്ന ആക്രമണത്തിൽ ഈ മക്കുണൻ അവൻ വായ തുറന്നിട്ടില്ല. അവൻ ഞാനങ്ങ് തൃശ്ശൂരങ്ങ് എടുക്കുക, ഞാനങ്ങ് തൃശ്ശൂരങ്ങ് എടുക്കുക എന്ന് പറഞ്ഞിട്ട് അവൻ കിടന്ന് നടന്നതല്ലേ. അവൻ അവൻ്റെ പെണ്ണിനെയും കൊണ്ട് നടന്നതല്ലേ, മഞ്ഞ സാരിയിൽ സുന്ദരി, ചുവന്ന സാരിയിൽ സുന്ദരി എന്ന് പറഞ്ഞിട്ട് ഒരുത്തിയെ. ഇപ്പൊ അവനെവിടെ? ക്രിസ്ത്യാനികളുടെ വോട്ടല്ലേ അവൻ വാങ്ങിച്ചത്? ക്രിസ്ത്യന്മാരുടെ പള്ളികളിലത് മുട്ടുകുത്തി നടക്കല്, പൂക്കല കൊണ്ട് നടക്കല്, കുരുത്തോല കൊണ്ട് നടക്കല്, ചെമ്പ് കിരീടം കൊണ്ട് ചൂടിക്കല്. ഇവനേക്ക് എന്താ ചെയ്യേണ്ടത്? ഇവനേക്കും തേക്കുങ്ങാട്ട് വിളിച്ചു നിർത്തിയിട്ട് അവനെ കയ്യും കാലും കെട്ടിയിട്ട് അവൻ്റെ വസ്ത്രം ഉരിഞ്ഞിട്ട് അവൻ്റെ ചന്തി അടിച്ച് പൊളിക്കണം വേണ്ടത്. ഇനി ഇവിടെ കയറരുത് എന്ന് പറഞ്ഞിട്ട്, ടൗണിൽ കയറരുത് എന്ന് പറഞ്ഞിട്ട് ആ രീതിയിലും വഞ്ചിക്കുകയല്ലേ ചെയ്ത്, ചതിക്കുകയല്ലേ അവൻ ചെയ്തത്? ഞാനൊക്കെ പണ്ട് പറയുന്ന സമയത്ത് അത് എൻ്റെ മാത്രം അഭിപ്രായമായിട്ട് പത്താളുടെ അഭിപ്രായമായിട്ട് ഇപ്പോൾ പറഞ്ഞ ആളാരാണ്? തൃശ്ശൂരിൻ്റെ പ്രതിനിധിയാണ് അദ്ദേഹം. ക്രിസ്ത്യാനി എന്ന് ഞാൻ പറയില്ല. പണ്ട് ഇവിടെ പൗലോസ് മാർ പൗലോസ് ഉണ്ടായിരുന്നു. പൗലോസ് മാർ പൗലോസ് നടക്കാനിറങ്ങും, ചിലപ്പോൾ റൗണ്ടിലോട് നടക്കാനിറങ്ങും. ആ നടക്കാനിറങ്ങുന്ന സമയത്ത് ഒരിക്കൽ അവിടെ സരസ്വതി ഫ്ലവർ മാൾട്ട് മാൾട്ട് ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സരസ്വതി ഫ്ലവർ മാൾട്ടിൻ്റെ അവിടെ എത്തിയ സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരു മാല എടുത്ത് അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ട് കൊടുക്കുകയാണ്. അപ്പം അദ്ദേഹം പറയാ, അയ്യോ നിങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ച മാലയല്ലേ എൻ്റെ കഴുത്തിലിട്ട് എന്തിനാ വെറുതെ പൈസ കളയുന്നത്? അല്ല അച്ഛൻ ഇത് പിടിക്കുമെന്നും പറഞ്ഞ് വേറെ എന്തോ ഒരു സാധനം എടുത്ത് കൊടുക്കുന്നു. വഴി നീളെ ആൾക്കാർ, അച്ഛോ അച്ഛൻ നടക്കാനറിയുന്നതാണോ അച്ഛോ, എല്ലാവരും. അപ്പൊ പൗലോസ് മാർ പൗലോസ് തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളുടെ ആധ്യാത്മിക നേതാവല്ല, തൃശ്ശൂരിന്റെ നേതാവാണ്. കുണ്ടകുളം ഉണ്ടായിരുന്നു, തൃശ്ശൂരിന്റെ നേതാവാണ്. അങ്ങനെയാണ് ഇവിടെ കണ്ടിട്ടുള്ളത്.
ആന്റണി ഉണ്ടായിരുന്നു, ജോർജ് ഉണ്ടായിരുന്നു, ജനതാ പാർട്ടിയുടെ, കോൺഗ്രസിന്റെ ആന്റണി ഉണ്ടായിരുന്നു, PA Antony. അവർക്കും തൃശ്ശൂരിലെ നേതാക്കന്മാരാണ്, ക്രിസ്ത്യൻ നേതാക്കന്മാരോ. എന്തിനാ പുത്തമ്പള്ളിയിൽ പെരുന്നാൾ നടക്കുമ്പോൾ അവിടെ പോകുന്ന ആരാ? പൊട്ടും കൂറിയും തൊട്ട് ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അവിടെ പോകും. തൃശ്ശൂരിലെ വെടിക്കെട്ടുണ്ടായ സമയത്ത് ഓടി വന്നതും എടുത്തു കൊണ്ടുപോയതും ചികിത്സിച്ചതും 10 പൈസ വാങ്ങിക്കാതെ പള്ളിക്കാരാ. ആ നന്ദി ഇന്നും പാറമേക്കാവര് കാണിക്കുന്നുണ്ട് കേട്ടോ, ഇല്ലെന്ന് പറയുന്നില്ല. അന്ന് അങ്ങനെയായിരുന്നു. ഇപ്പൊ ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ലഭ്യങ്ങൾ പറയേണ്ടി വരും. ഏതായാലും ഈ ഒരു കാര്യത്തിൽ ഇവൻ ഈ പന്നീൻ്റെ മോൻ, നമ്മൾ ഇയാൾ പറയില്ല, എന്താ പേര്, മാമുക്കോയ സിനിമയിൽ പറയില്ല, പന്നി പറഞ്ഞിട്ട് അടി കിട്ടി വർത്തമാനം പറയാറില്ല. അതുപോലെ ഈ പന്നീൻ്റെ മോൻ അവൻ വായ തുറന്നിട്ടില്ല എന്നുള്ളത്, അവൻ ഇതുവരെ വായ തുറന്നിട്ടില്ല എന്നുള്ളതാണ്. അവൻ പ്രതികരിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യം മനസ്സിൽ വെച്ചിട്ടാണ് ഇദ്ദേഹം മെത്രോപൊലിത്തൻ അത് പറഞ്ഞിട്ടുള്ളത്. ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകർ മതപരിവർത്തനം ആരോപിച്ച് കേസിൽ കുടുക്കി. ആയിക്കോട്ടെ, മതപരിവർത്തനം ആരോപിച്ചിട്ടോ നടത്തിയിട്ടോ എന്തോ ആകട്ടെ. അതിൻ്റെ പിന്നാലെ ഒഡീഷയിൽ അവിടെയും ഇതുപോലെ തന്നെ രണ്ട് വൈദികരെ കന്യാസ്ത്രീകളെ തല്ലി. ഒരു വാക്ക് പറഞ്ഞാൽ മതി, അത് BJPക്ക്, അവൻ BJP എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്, BJP എതിരല്ല, ഈ ചെയ്ത് ശരിയായില്ല. ഒന്നില്ലേ സ്ത്രീകളല്ലേ, അത് അവര് മറ്റേ വൈദികന്മാരല്ലേ, അതിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോന്ന് അവിടെ ഇവിടെ തൊടിയിക്കാതൊരു വർത്താനം പറഞ്ഞോടെ. മിണ്ടിയിട്ട് അവൻ അടിമയാണ്, അവൻ അടിമ. ഞാനതാണ് അവനെ പറയാം എപ്പോഴും അടിച്ചുതളി മന്ത്രി. അവിടെ അവൻ ഡൽഹിയിൽ പോയിട്ട് ആസനം കഴുകാൻ വേണ്ടി പോയിരിക്കുകയാണ് അവൻ. അതുകൊണ്ട് അവന് മിണ്ടാൻ പറ്റില്ല, കാൽമീൻ കൈമീൻ ചങ്ങലയാണ് അവൻ്റെ. മാത്രമല്ല ഇവിടുന്ന് MP ആയിട്ട് പോയിട്ട് അവിടുന്ന് കിട്ടാത്ത അനുവാദം വെച്ചിട്ട് ഇവിടെ സിനിമയിൽ അഭിനയിച്ചുകൊണ്ട് നടക്കുകയാണ്. ഒരു MP ആര്, ഒരു സിനിമാ നടനാര്? ഒരു MP-യുടെ വിലയെന്ത്, ഒരു സിനിമാന്റെ വിലയെന്ത് ഇവനറിയോ? അവനത് തിരിച്ചറിയാനുള്ള ശേഷിയില്ല. ആയതുകൊണ്ടാണ് അവൻ MP സ്ഥാനം എങ്ങനെയും തലതെറിച്ച് പോയാൽ മതി എന്ന് നടക്കുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. പാർലമെന്റിലടക്കം കേരളത്തിലുള്ള MP-മാർ വിഷയം ഉന്നയിച്ചു. BJPയുടെ സംസ്ഥാന നേതൃത്വം അടക്കം ഇടപെടുകയും ചെയ്തു. സംസ്ഥാന നേതൃത്വം എല്ലാവരും പറഞ്ഞു, അതിനെക്കുറിച്ച് പ്രതികരിച്ചു. ഏറ്റവും കുറഞ്ഞ മറ്റേ ഇയാളുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്, BJP president, അയാളവിടെ പോയല്ലോ. ഇവരെ മോചനം നടക്കുന്ന സമയത്ത് അയാളവിടെ പോയല്ലോ. അയാളുടെ മനസ്സിലിരിപ്പ് എന്താവട്ടെ, അയാളുടെ രാഷ്ട്രീയം എന്താവട്ടെ, അവിടെ ചെന്നോ, ആ മര്യാദ കാണിച്ചില്ലേ? എന്നിട്ട് പോലും ഇവനെവിടെയാ, ഇവനെ ഏതവളുടെ ഏത് മഞ്ഞ സാരി സുന്ദരി, ചുവന്ന സാരി സുന്ദരി, പച്ച സാരി സുന്ദരി എന്നൊക്കെ പറഞ്ഞിവിടെ ഈ തിരുശവപേരൂരിലെ കുറെ എണ്ണം കിടന്ന് പുകഴ്ത്തിയില്ലേ? ആ സാരിയുടെ ഉള്ളിൽ തപ്പി നോക്കണോ? ഇവനെ പുറത്തെവിടെയും കാണാനില്ല.
ഏതായാലും ഇത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കൽ എനിക്കറിയാവുന്ന തൃക്കൂരുള്ളതാണ്. അവരെന്നോട് യാദൃശ്ചികമായിട്ട് നമ്പർ കിട്ടി. അവർ വിളിച്ച്, തൃശ്ശൂരാണല്ലോ വീട്, ഞാൻ ഇന്നയാളുടെ മകളാണ്. ആ കുട്ടി എനിക്കറിയില്ല, എൻ്റെ അച്ഛനെ എനിക്കറിയാം, അച്ഛൻ എൻ്റെ പ്രായമാണ്, അദ്ദേഹത്തെ എനിക്കറിയാം. അപ്പം ഇങ്ങനെ സംസാരിച്ചെന്തോ വന്നപ്പോൾ ഞാനായിട്ട് പറഞ്ഞതല്ല, അവരായിട്ട് പറഞ്ഞതാണ്. അപ്പം അവർ വിചാരിച്ച് ഞാനൊക്കെ ഇതിൻ്റെ ആളെന്നാണ് വിചാരിച്ചത്, മറ്റേ കാവിയുടെ ആൾ. അപ്പം അവർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ സുരേഷ് ഏട്ടനാണ് വോട്ട് ചെയ്തത്. സുരേഷ് ഏട്ടന് വോട്ട് ചെയ്യുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പോയിട്ട് സുരേഷ് ഏട്ടനെ കാണാലോ. മാത്രമല്ല സുരേഷ് ഏട്ടന് മഞ്ഞ സാരി അല്ലെങ്കിൽ പച്ച സാരി അല്ലെങ്കിൽ ചുവന്ന സാരിക്ക് കൊടുത്ത് അവിടെ ഒരുത്തി നിൽക്കുമ്പോൾ ചേച്ചി എന്നും പറഞ്ഞ് അവിടെ ചെന്ന് ചേട്ടനോടൊരു കാര്യം പറയേണ്ട, അതിന് വേണ്ടി വന്നതാണ് പറയാലോ നമുക്ക്. നമ്മുടെ സ്വന്തം സുരേഷ് ഏട്ടനല്ലേ, അതുകൊണ്ട് അവിടെ വോട്ട് ചെയ്തതെന്ന്. എവിടെ ഇപ്പോൾ അവൻ? എവിടെ? അവൻ്റെ അടുത്തേക്ക് അടുക്കാൻ പറ്റുമോ ഇപ്പോൾ? അവൻ മറ്റേ കാരവനകത്തല്ലേ അവൻ്റെ ഇരിപ്പ്. നടീനടന്മാർ നടികളും നടികളുടെ കാര്യം ഇപ്പം കാണുന്നുണ്ടല്ലോ, തമ്മിൽ തമ്മിൽ അടിയാണല്ലോ. ആ ഒരു കൂട്ടം അതേ ഇവന് പറ്റുള്ളൂ, അതേ ഇവന് വഴങ്ങുള്ളൂ. ഇവൻ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ, പാർലമെന്റിൽ പോയി കഴിഞ്ഞാൽ, ഇവനൊരു എന്തെങ്കിലും വാക്ക് മിണ്ടിക്കഴിഞ്ഞാൽ ഇവൻ ഇവിടുന്ന് എഴുന്നേറ്റ് നിന്നാൽ അപ്പുറത്ത് ബ്രിട്ടാസ് എഴുന്നേറ്റ് നിൽക്കും, അവൻ്റെ പണി തീരും. തന്നെ നാണം കെടുത്തും. ഇനി ബ്രിട്ടാസ് എന്നുള്ള അവൻ നടന്നു ബ്രിട്ടാസ് എന്നുള്ള പേര് പറഞ്ഞുകൊണ്ടാൽ തന്നെ അവൻ ഞെട്ടും. അതുപോലെ ബ്രിട്ടാസ് അവനെ കയറി മേഞ്ഞു പലപ്പോഴായിട്ട്. ഏതായാലും എനിക്ക് പറയാനുള്ള ഇത്ര മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ശവങ്ങൾ, തിരുശവ പേരൂരുകാർ, അവിടെ ഇനി ഒരാളും മത്സരിക്കരുത്, വേറെ ഒരാളും മത്സരിക്കരുത്. ഇവൻ തന്നെ നിൽക്കട്ടെ, ഇവൻ തന്നെ ജയിക്കട്ടെ, ഇനിയും ജയിക്കട്ടെ, അടുത്ത പ്രാവശ്യം ജയിക്കട്ടെ, പിന്നത്തെ പ്രാവശ്യം ജയിക്കട്ടെ. ഇവൻ അങ്ങോട്ട് ഇവനെ എടുത്തങ്ങോട്ട് മതിയാവട്ടെ, തൃശ്ശൂർ അങ്ങോട്ട് എടുത്ത് മതിയാവട്ടെ. LDFും മത്സരിക്കരുത്, UDFും മത്സരിക്കരുത്, ഇവൻ മാത്രം. ആര് നോമിനേഷൻ പത്രിക കൊടുക്കരുത്, ഇവൻ അങ്ങോട്ട് ജയിച്ചു പോട്ടെ അങ്ങോട്ട്. ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? ഇവനിപ്പോ ഇവനെ ഈ തലേന്ന് നിന്ന് ഇറക്കിയാൽ മതി വെച്ചിട്ടായിരിക്കുന്നത്. അവനെന്ത് രാജ്യസഭാ മെമ്പർ, അവനെന്ത് പാർലമെന്റ് മെമ്പർ, അവനെന്ത് രാഷ്ട്രീയം, അവനെന്ത് രാഷ്ട്രചിന്ത. അയാൾ സിനിമയിലെ അഭിനയിക്കും, സിനിമയിലെ അഭിനയിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നൊരു മക്കളെ. അതുകൊണ്ട് അവനെ തന്നെ ജയിപ്പിക്കണം. അവൻ അവിടെ പോയിട്ടൊരു മൊട്ടക്കച്ചരക്കായിട്ട് അവിടെ ഇരിക്കട്ടെ. ഒരു മൊട്ടക്കച്ചരക്കായിട്ട് ഒരു MP എന്ന് പറഞ്ഞാൽ നിങ്ങൾ തോൽപ്പിച്ചത് ആരെയാ? K മുരളീധരനെയും സുനിൽകുമാറിനെയാണ് നിങ്ങൾ തോൽപ്പിച്ചത്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്നിടത്ത് തൊട്ടപ്പുറത്തുള്ള കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പൊങ്കൽ ഇതൊക്കെ വരുമ്പോൾ അവർ പറയും, മറ്റേ അയ്യാ പുസ്തകം വേണം, അല്ലെങ്കിൽ പേന വേണം. ഞാൻ വാങ്ങിച്ചു കൊടുക്കാൻ ഇപ്പം ഇത്രയല്ലേ ചിലവുള്ളൂ. ഏറി വന്നാൽ എനിക്ക് കിട്ടുന്ന കുറച്ച് പൈസ എനിക്ക് വരുമാനമുണ്ടല്ലോ, അതിനകത്ത് ഒരു 10 200 രൂപ ചിലവിട്ട് അവർക്ക് സന്തോഷമായി. അപ്പോൾ അവർക്കൊക്കെ വലിയ സന്തോഷമാണ്. പക്ഷേ ഞാനിവിടെ പഞ്ചായത്ത് മെമ്പറാവും നിന്നാലോ, പഞ്ചായത്ത് മെമ്പറായാലോ, എനിക്കെന്താ പഞ്ചായത്ത് എന്ന് അറിയുമോ? എനിക്ക് സംസാരിക്കാൻ, തമിഴ് സംസാരിക്കാൻ അറിയുമോ? അങ്ങനെ വരുമ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവൻ ഈ കുറേ തോർത്തുമുണ്ടും കുറേ അതും ഇതും ആളുകൾക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുക, വിഷുവിന് വിഷു കൈനീട്ടം വലിച്ചെറിഞ്ഞു കൊടുക്കുക, എന്നിട്ടൊരു ചെമ്പ് കിരീടം കൊടുക്കുക. ഒരു MP ഇവിടേക്ക് കൊണ്ടുവരേണ്ടത് 1 കോടി രൂപയല്ല. ഒരു MP ഇതുപോലെ തന്നെ പിച്ചക്കാശ് കയ്യിലുള്ളതിനെ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടല്ല. ഒരു MP അവിടെ പോയിട്ട് അവിടെ കൃത്യമായിട്ട് വായ തുറന്ന് വർത്താനം പറഞ്ഞ് കാര്യങ്ങൾ വിശദീകരിച്ച് കൊടുത്ത് ഇവിടെ കൊണ്ടുവരേണ്ടത് 10 കോടിയല്ല, 100 കോടിയല്ല, 1000 കോടിയല്ല, 10,000 കോടികൾ അവിടെ കൊണ്ടുവരേണ്ടത്. അങ്ങനെ തൃശ്ശൂരിന് വികാസം ഉണ്ടാവും. അല്ലാണ്ട് സുരേഷ് ഏട്ടനുണ്ടല്ലോ, ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത ഗർഭിണിയായിരുന്നു, വയറുമ്മ തൊട്ടു, വയറുമ്മ തൊട്ടു, ഞങ്ങളുടെ വീട്ടിലൊന്ന് ആഹാരം കഴിച്ചു, എന്നെ നോക്കി ചിരിച്ചു. ഞങ്ങളെ അയ്യന്തോള് ഒരു പെണ്ണുണ്ട് അവിടെ. ഈ സുരേഷ് ഗോപിയെ പെണ്ണുങ്ങൾ ഏത് രീതിയിൽ ട്രീറ്റ് ചെയ്യുന്നു അവളെ കണ്ട ഞാൻ മറ്റുള്ള പെണ്ണുങ്ങൾ ഇവളെ ശ്രദ്ധിക്കുകയാണ്. ഇവളവിടെ ഇവൻ അവിടെ എവിടെ വന്നാലും ഈ മക്കളെ എവിടെ വന്നാലും ഇവിടെ അവിടെ ചെല്ലും. എന്നിട്ട് ഈ കാന്തത്തിൻ്റെ സൂചി തിരിയണ പോലെയാണ്, വടക്കോട്ട് തിരിയണ പോലെയാണ്, ആർത്തിയാണ്. അവനിങ്ങനെ പിഴിഞ്ഞ് ചപ്പി തിന്നാനുള്ള ആ ഒരു ആർത്തിയിൽ നോക്കണത്. അവൻ ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഉടനെ തന്നെ കണ്ണിങ്ങോട്ട് തിരിഞ്ഞു, ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഉടനെ കണ്ണിങ്ങോട്ട് തിരിഞ്ഞു. ഇതാണ് അവിടുത്തെ സ്ഥിതി. സുരേഷേട്ടൻ, സുരേഷേട്ടൻ ജയിപ്പിക്ക്, അവനെ തന്നെ ജയിപ്പിക്ക്, അവനെ തന്നെ ജയിപ്പിക്കട്ടെ. വേറൊരു മൊട്ടക്ക ചരക്കായിട്ട് തൃശ്ശൂരിൻ്റെ പ്രതി എന്നുള്ള പേരും പേറിയിട്ട് അവനങ്ങോട്ട് പോട്ടെ, അവന് ഇഷ്ടമുള്ള കാലത്തോളം പോട്ടെ. അവനായിട്ട് ഇനി എനിക്കിത് പറ്റില്ല എന്ന് പറയുമ്പോൾ അവനെ പിടിച്ചു കെട്ടി മുമ്പ് പറഞ്ഞ പോലെ തേക്കുകാട്ടിൽ കൊണ്ടുവന്നവനെ ഭേദിക്കണം, അവന് ദണ്ഡം കൊടുക്കണം, അവനെ കെട്ടിയിട്ട് അവനെ ആട്ടിക്കണം, അവനെ വസ്ത്രമെല്ലാം അവരുടെ ചന്തിയുമിട്ട് അടിക്കണം. ബാക്കിയുള്ള ഭാഗത്ത് അടിച്ചാലല്ലേ പോലീസുകാരറിയുള്ളൂ. ചന്തിയും അടിക്കണം അവൻ്റെ, നല്ല ചന്തിയാണല്ലോ. എന്തായാലും ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർകളും പറഞ്ഞിട്ടുണ്ട്, എന്തോ ഇങ്ങനെ കേട്ടല്ലോ, ആ ഏതോ ഒരു നടൻ ഒളിവിൽ പോയെന്നോ, അതിൻ്റെ പേരിൽ മെത്രോപ്പൊലിത്ത പത്രത്തിൽ കൊടുക്കണമെന്നോ എന്തോ അങ്ങനെ കേട്ടു. അങ്ങനെയൊക്കെ പിന്നെ മന്ത്രിസ്ഥാനത്തിരുന്നിട്ട് തുറന്ന് പല കാര്യങ്ങളും പറയാൻ പറ്റില്ലല്ലോ. നമുക്കിനി എൻ്റെ സ്വന്തം നാടിനെ ഞാൻ ഇനി വിളിക്കുക. ഇവനെ അവിടെ നിന്ന് ഓടിക്കുന്നിടത്തോളം കാലം അവിടെ ശിവനില്ല. അതുകൊണ്ടത് ശിവപേരൂരല്ല, തൃശിവപേരൂരല്ല, തൃശിവപേരൂരല്ല, രണ്ടുമല്ല. ഇനി ആ നാട് തിരുശവപേരൂർ എന്നറിയപ്പെടും. ഇവനവിടുന്ന് ചവിട്ടി പുറത്താക്കുന്നിടത്തോളം കാലം ആ നാടിൻ്റെ പേര് തിരുശവപേരൂർ എന്നായിരിക്കും.